അങ്ങനെ ഇന്ന് ജസ്റ്റ് ഒരു കമന്റ് റിയാക്ഷനായിട്ട് വന്നതാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. സത്യത്തിൽ നിങ്ങൾക്ക് എന്താ നടക്കണമെന്ന് വല്ലതും അറിയണുണ്ടോ?
ഒന്നും അറിയണില്ല.
എന്താണ് നടക്കുന്നത് എനിക്കറിയില്ല. ഇപ്പൊ കുറച്ച് പേര് ചോദിക്കും, എന്തിനാ നൗഫലെ അത് മൈൻഡ് ചെയ്യണത്, അത് വിട്ട് കള. സംഭവം ഞാനിപ്പോ കുറച്ച് ദിവസമായിട്ട് അത് മൈൻഡ് ചെയ്യാറോ അതിനെക്കുറിച്ച് സംസാരിക്കാറോ ഒന്നുമില്ല. പക്ഷെ നമ്മളെന്താ വെച്ചാൽ നമ്മൾ ചെയ്യാത്തൊരു കാര്യം, നമ്മൾ വിചാരിക്കാത്തൊരു കാര്യം അത് കേൾക്കുമ്പോൾ അത് ഭയങ്കര അടങ്ങാറായിട്ട്. അപ്പൊ ഒരു നൗഫലിന് പറയും, ഇപ്പൊ നിങ്ങൾ പറയും ഒരു കണ്ടന്റ് കിട്ടി നൗഫലിന് എന്ന് പറയും. കണ്ടന്റ് അല്ല, പക്ഷെ ആ ഒരു കമന്റ് കൊണ്ട് വേറെ എത്രയോ ആളുകൾ നമ്മളെ തെറ്റിദ്ധരിക്കും. നമ്മൾ അതിൽ വന്ന കമന്റ് എന്താണ്, ഇന്ത്യയിൽ വന്നതല്ല, സൗഫിഡയില് ഒരു കമന്റ് വന്നു.
ചിന്ത.
അപ്പൊ ഇന്ന് ഞാൻ കിണറ്റിലാണ് ഇത്ര നേരം, സത്യം നമ്മളെ വീടിന്റെ അവിടെ കിണറിന്റെ പണിയിലാണ് ഞാൻ. നമ്മുടേതായ പണികളും തിരക്കുകളും കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്ന് വീഡിയോ എടുക്കുന്നത്. അതില് എനിക്കിങ്ങനെ മെൻഷൻ ഇങ്ങനെ നൗഫൽഖാനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ ഒരുപാട് കമന്റ്സിന്റെ ഈ ഒരു 10-62 റിപ്ലൈ അതിന് നമ്മളെ പ്രേക്ഷകർ തന്നെ നല്ല അനുകൂലമായിട്ടുള്ള റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് പോയി ചെക്ക് ചെയ്താൽ മനസ്സിലാവും എന്താണെന്ന്. അതില് എഴുതിയിട്ടുള്ള കമന്റ് ഇങ്ങനെയാണ്: നൗഫൽ അവിടെ കൊട്ടാരം പണിയുന്നുണ്ടല്ലോ, അപ്പൊ പെങ്ങൾക്കൊരു വീട് വെച്ച് കൊടുത്തൂടെ എന്നുള്ള ഒരു കമന്റാണ് വന്നിട്ടുള്ളത്.
ഏ.
അതായത് സൗഫി എന്നൊരു വീഡിയോ ഇട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ വാടക വീട് അങ്ങനെ ഒരു ഉപമിച്ചിട്ടുള്ള ഒരു ഇത് വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ ചൊല്ലിയിട്ട് ഞങ്ങളവിടെ കൊട്ടാരം വെക്കണ്ട, അല്ലെങ്കിൽ നൗഫലിന് അഹങ്കാരമാണ്, എന്താണ് ഓന് കുട്ടി ഉണ്ടായ പിന്നെ കുട്ടി ഉണ്ടായപ്പോ നിലത്തൊന്നുമല്ല, ഓന് കുറച്ച് പൈസ വന്ന് വീടിന്റെ വർക്കും എല്ലാം പാടെ ഒരുമിച്ച് വന്നപ്പോ ഞാൻ തന്നെ ഫുൾ റോളിങ്ങിലാണ്. ഇപ്പൊ എന്റെ ഇപ്പൊ കടന്നു ചെയ്ത് വരണമെങ്കിൽ ടൈം എടുക്കും, അതിനൊരു സമയം കണ്ടെത്തണം. അതും കഴിഞ്ഞ് എന്താക്കും നമ്മൾ, അത് അതിന്റെ ഇടയിൽ നമ്മളവിടെ പാട്ട് പാടാൻ പോകുന്നുണ്ട്. അത് നന്നായി കാണണം എന്ന് ആഗ്രഹിച്ച ആളുകൾ ഇപ്പൊ പലരും ഞാൻ എങ്ങനെയെങ്കിലും നശിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഈ കാലമൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ? അതാണ് ഒരു മനുഷ്യൻ ഇനിയിപ്പോ ഒരു കൂലിപ്പണിക്കാരൻ ഒരിക്കലും
ഹായ്, ziyaasvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം നമുക്ക് noufal tkod ആളുടെ ഒരു വിഷയം തന്നെയാണ് കേട്ടോ. കാരണം ഇന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് നെഗറ്റീവ് കമൻറ്റുകൾക്ക് ആൾ മറുപടി കൊടുക്കുന്നത്, നൗഫൽ മറുപടി കൊടുക്കുന്നത് ummayum monum തന്നെ നിന്നിട്ടാണ് മറുപടി കൊടുത്തിരുന്നത്. അപ്പോൾ അതിന് മുമ്പ് പറയട്ടെ, ഞാൻ ഇതിനു മുമ്പ് അവരെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവരെ സ്നേഹിക്കുന്ന കുറച്ച് പേർക്ക് അത് ഒരു വിഷമം ആയി എന്ന മട്ടിൽ കുറച്ച് കമൻറ്റുകൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവരെ വിഷമം നമ്മളോട് അവർക്ക് തോന്നിയിട്ടുണ്ടാവും ഞാനത് നൗഫലിനെ നെഗറ്റീവായിട്ടാണ് ആ വീഡിയോയിൽ ചിത്രീകരിച്ചതെന്ന്. ഒരിക്കലും അല്ല, ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറ്റവും താഴ്ന്ന നിലയിൽ നിന്ന് മുകളിലേക്ക് ഉയർന്നു വന്ന ഒരു കലാകാരൻ, അതേപോലെ തന്നെ ഒരു നല്ല ഒരു മകൻ, അതല്ലെങ്കിൽ സഹോദരൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ഉപമകളുണ്ട്.
ഒരു വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായി നൗഫൽ എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ കൂടിയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആ കുടുംബത്തെ സ്നേഹിക്കുന്നത്, ഉമ്മാനെ, അതേപോലെ സഹോദരിമാരെ, വാപ്പാനെ, എല്ലാവരെയും അവനെ കൊണ്ടാവുന്ന പോലെ എല്ലാവരും സഹായിക്കാറുമുണ്ടെന്നാണ് കേട്ടത്. ഞാൻ അതിൽ പറഞ്ഞത് അവൻ അവൻ്റെ കുട്ടിയെ പറ്റി പറഞ്ഞിട്ടില്ല, ആണോ പെണ്ണോ എന്ന് പറഞ്ഞില്ല എന്ന് മാത്രമാണ് പറഞ്ഞതിന്. അതിന് അവനെ സ്നേഹിക്കുന്നവരാണ് എനിക്ക് കമൻ്റ് ഇട്ടത്, അത് സാരില്ല, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഇന്ന് ആ നൗഫൽ തന്നെ വേറൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സങ്കടകരമായി, നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു വിഷമം തോന്നും. നമ്മളുടെ ഒരു സഹോദരൻ വിഷമിച്ച് പറയുന്നത് പോലെ തന്നെയാണ് അതിൽ തോന്നിയത്. ഞാൻ പറഞ്ഞതുപോലെ അവർക്ക് ഫാമിലിയായിട്ട് എല്ലാവർക്കും ചാനലുണ്ട്. അപ്പോൾ അതിൽ മൂത്ത സഹോദരി സൗഫിയുടെ ചാനലിൽ ഇന്നലെ മിഞ്ഞാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. ഞാൻ അവരെ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കണ്ടിട്ടുണ്ടായി അവർ വാടക വീട്ടിൽ വേറൊരു വാടക വീട്ടിലേക്ക് മാറുന്നു എന്ന തരത്തിൽ ഒരു തമ്പനയിലിട്ടിട്ട് ഒരു വീഡിയോ. പക്ഷെ അതിൽ വീട് മാറുന്ന കാര്യങ്ങളൊന്നും ആ ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ തമ്പനയിൽ അതായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ സൗഫിക്ക് പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ടായി. പിന്നെ സൗഫിനെ നൗഫൽ സഹായിക്കുന്നില്ല എന്ന മട്ടിൽ കുറച്ച് കമൻറ്റ് ഇടുന്ന. നമ്മളൊരു വീഡിയോ എടുക്കുന്നത് നമ്മൾ അല്ലെങ്കിൽ നമ്മളൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മളത് നമ്മളുടെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമുക്കൊരു മനസ്സിലുണ്ടാവും നമ്മളെ പ്രേക്ഷകർക്കത് ഇഷ്ടപ്പെടും എന്നുള്ളൊരു തരത്തിൽ. പിന്നെ ഈ ഫാമിലി വ്ളോഗേഴ്സ് ആകുമ്പോൾ പിന്നെ അവർ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ ദിവസം ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ വേറെ കലർപ്പൊന്നും അതിൽ കലർത്താനുണ്ടാവില്ല. അതേപോലെ തന്നെയാണ് ഇപ്പോൾ സൗഫിയുടെ കാര്യത്തിലും. സൗഫി ഇങ്ങനെ വീഡിയോ ഇട്ടപ്പോൾ അതിൽ വന്ന ഒരു കമൻ്റാണ് ഈ നൗഫലിനെ ഇത്രയേറെ വിഷമഘട്ടത്തിൽ എത്തിച്ചിരിക്കുന്നത്. കാരണം നമ്മൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മളെ ഇഷ്ടത്തിന് നമ്മത് അപ്ലോഡ് ചെയ്യുകയാണ്, നമ്മ ഒരാളോട് ചോദിച്ചിട്ടല്ല നമ്മതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം അതിൽ കമൻ്റ് ഇടാനുള്ള അവകാശം ഈ പ്രേക്ഷകർക്കുണ്ട് ഉണ്ടല്ലോ. അത് നെഗറ്റീവായിക്കോട്ടെ പോസിറ്റീവായിട്ട്. പിന്നെ ചിലവരുണ്ട് നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ട് മറ്റുള്ളവരെ വിഷമിപ്പിക്കണം എന്ന തരത്തിലിരിക്കുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്, ഇല്ലയെന്നൊന്നുമില്ല. നമുക്ക് ഓരോ കമൻറ്റ് ബോക്സിലും കണ്ടാലറിയും. കൂടുതലായിട്ട് ഈ ഫാമിലി വ്ളോഗർമാരുടെ ഇടയിലാണ് അത് വരാം. പിന്നെ സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ സോഷ്യൽ മീഡിയയിൽ സർവ്വസാധാരണയാണ്. അത് നമ്മൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമ്മൾ ഇതിലോട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഏറ്റെടുത്തേ മതിയാവുള്ളൂ. പക്ഷേ ഇതിപ്പോൾ നൗഫൽ ഒരു സഹോദരൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് ഭയങ്കര ആ ummayum monum നിന്ന് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നല്ലൊരു വിഷമം തോന്നി. കാരണം കണ്ണു നിറഞ്ഞ മട്ടിൽ തന്നെയാണ് നൗഫൽ ആ ഒരു വീഡിയോയ്ക്ക് പ്രതികരിച്ചിരിക്കുന്നത്. കാരണം അവൻ പറയുന്നുണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും നൗഫൽ എന്ന വ്യക്തി നല്ലൊരു സഹോദരൻ കൂടിയാണ്, നല്ലൊരു മകനാണ്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരുപാട് ഈ പറഞ്ഞ പോലെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ആങ്ങളെയായി ഏറ്റെടുത്തിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ noufal tkod. അപ്പോൾ ഈ ആ ഒരു വ്യക്തിയുടെ ആ വ്യക്തിക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് സഹായങ്ങൾ പെങ്ങന്മാർക്കായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഈ വീഡിയോയുടെ മുന്നിൽ അവർക്ക് എടുത്ത് കാണിക്കാനൊന്നും പറ്റൂലല്ലോ. അവരുടെ ജീവിത സാഹചര്യങ്ങൾ കുറച്ചൊക്കെ ഭാഗങ്ങൾ നമ്മളെ കാണിക്കും.
അപ്പോൾ സൗഫി എന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലാണ് ജീവിക്കുന്നത്. തമിഴ്നാട്ടിൽ ജീവിക്കുന്നവർക്ക് വലിയ കൊട്ടാരം പോലത്തെ വീടാണ്. നമ്മ ഓരോ നാട്ടിലും ഓരോ ഇപ്പം ഞാൻ കർണാടകയാണ്, തമിഴ്നാട്, കേരളത്തിലുള്ളവരുടെ ജീവിത രീതിയല്ല ഈ തമിഴ്നാട് കർണാടക എന്ന ഭാഗത്തിലുള്ളവർക്കൊക്കെ. എനിക്ക് തോന്നുന്നു കർണാടകത്ത് കുറച്ചൊക്കെ കേരളത്തിൻ്റെ ഒരു ഇത് മുസ്ലിംസിൻ്റെ ഇടയിലുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ തമിഴ്നാട്ടിൽ അങ്ങനത്തെ ഒരു രീതിയേ അല്ല. നമുക്ക് ആ ഒരു തമിഴ്നാട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ മനസ്സിലാവും ചെറിയ ചെറിയ വീടുകൾ, അതേപോലെ തന്നെ അവർക്ക് വലിയ മോഹങ്ങളൊന്നുമില്ല. അന്നന്നത്തെ ജീവിതം നല്ല അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുക, അതാണ് ആ തമിഴ്നാടിൻ്റെ ഒരു ജീവിത രീതി. അപ്പോൾ ആ സൗഫിയുടെ വീഡിയോയിൽ നമുക്ക് കാണുമ്പോൾ അത് മനസ്സിലാക്കാനും പറ്റും. അവർക്ക് വലിയ കൊട്ടാരം വേണമെന്നോ അല്ലെങ്കിൽ കാറ് വേണമെന്നോ അടിച്ചു പൊളിച്ച് ലൈഫ് വേണമെന്നോ ഒന്നുമില്ല. അവർക്ക് അവരും ആ ഉമ്മയും രണ്ട് മക്കളും ഭർത്താവുമായിട്ടുള്ള സന്തോഷമായിട്ട് ജീവിതമാണ് അവരാഗ്രഹിക്കുന്നത്. അതിൽ കൂടുതലൊന്നും ആ ഒരു വീഡിയോയിൽ അവർ പരാമർശിക്കാറില്ല. പക്ഷെ നമ്മളുടെ ഇടയിലുള്ള കുറച്ച് പേര് പോയിട്ട് ഇരുന്നിട്ട് വിഷം കുത്തിവെക്കുന്ന തരത്തിലുള്ള കമൻറ്റുകളാണ് ഇട്ട് കൊടുക്കുന്നത്. ആങ്ങളെ പെങ്ങന്മാരെ തമ്മിൽ പിണക്കിപ്പിക്കാനുള്ള ഒരു കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നല്ലോണം നൗഫലിന് നല്ല വിഷമമായിട്ടുണ്ട്. ആ വിഷമത്തിലാണ് നൗഫൽ ഇന്ന് ആ കമൻറ്റുകൾക്ക് നൗഫൽ പറയുന്നുണ്ട്, ഞാൻ ഈ കമൻറ്റൊന്നും മൈൻഡ് ചെയ്യാറില്ല, പക്ഷേ ഇതെനിക്ക് നല്ല വിഷമമായി. കാരണം എൻ്റെ ജീവിതം എത്തിപ്പിടിക്കാൻ ഞാൻ കുറേ പാട് കഴിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഉയരണമെന്ന് വിചാരിച്ചവർ തന്നെയാണ് ഇപ്പം എന്നെ അവൻ തകർന്നത് കാണണം, നശിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നതും എന്നും പറയുന്നുണ്ട്. അവൻ പറയുന്നുണ്ട് ഇങ്ങനത്തെ കമൻറ്റുകൾ ഇടുന്ന ആളുകൾ മറ്റുള്ള ആൾക്കാരത് കമൻറ്റ് വായിക്കുമ്പോൾ അവനെ തെറ്റിദ്ധരിക്കുമല്ലാന്നും ഒരു വിഷമമുണ്ട്. ഈ പറഞ്ഞ പോലെ അത് അപ്പം എനിക്ക് നല്ല വിഷമമായി. ഞാൻ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ വിചാരിച്ചു. എന്നാലും ഞാൻ വിചാരിച്ച് നമ്മ അവരുടെ നെഗറ്റീവ് മാത്രം എടുത്ത് കാണിച്ചിട്ട് വീഡിയോ വിമർശിച്ചുകൊണ്ട് മാത്രം വീഡിയോ ഇട്ടാൽ പോരല്ലോ, അവരുടെ പോസിറ്റീവായ കാര്യങ്ങൾ നമ്മൾ പറയണമല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഇട്ടത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റുകളാണ് എൻ്റെ പ്രചോദനം. അപ്പോൾ അതേപോലെ തന്നെ വീഡിയോ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എപ്പോഴും എല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ അമർത്താനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.